ദൈവ തിരുനാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. പുറപ്പാട് പുസ്തകം മുപ്പത്തിയേഴും മുപ്പത്തിയെട്ടും അധ്യായങ്ങളിലെ ചില ചെറിയ ചിന്തകൾ നമുക്ക് ധ്യാനിക്കാം. ഇവിടെ ബെസലേലിനെ ദിവ്യാത്മാവിനാൽ നിറച്ചു. ദേവാലയം പണിയാ കൂടാരം പണിയാനുള്ള മാതൃകയെല്ലാം മോശയ്ക്ക് കാട്ടിക്കൊടുത്തു. അത് ബെസലേലിനോട് മോശ പങ്കുവെക്കുമ്പോൾ അത് പണിയുവാൻ തക്കവണ്ണം ബെസലേലിൽ അത് രൂപപ്പെടുകയാണ്. ബെസലേലിൻ്റെ ചിന്തയിലും മനസ്സിലുമെല്ലാം. ഇപ്പോൾ ഒരു ചിത്രകാരൻ ചിത്രം വരയ്ക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ മനോ നയനത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അദ്ദേഹത്തിൻ്റെ ചിന്തയിൽ ഈ ചിത്രം രൂപപ്പെട്ടെങ്കിൽ മാത്രമേ അത് ക്യാൻവാസിലേക്ക് പകർത്താൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്നു പറയും. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. യഥാർത്ഥ ചിത്രകാരൻ എന്ന് പറയുന്നത് കോപ്പീഡായിട്ടുള്ളതല്ല, റിയലിസ്റ്റിക് ആയിട്ടുള്ളത് ചെയ്യുമ്പോൾ അത് ആദ്യം തന്നെ അത് അവരിൽ പതിയണം. പതിഞ്ഞെങ്കിൽ മാത്രമേ അത് പകർത്തുവാനായിട്ട് പറ്റുകയുള്ളൂ. ഇവിടെ ബെസലേലിന് അതെല്ലാം ദൈവം ദിവ്യാത്മാവിനാൽ പകർന്നു കൊടുത്തു. ബെസലേൽ അതുപോലെ പണിയുകയാണ്. മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ടിലും അവിടെ ആദ്യം പെട്ടകമുണ്ടാക്കുക, ഖദിരമരം കൊണ്ട് പെട്ടകമുണ്ടാക്കുന്നു. പെട്ടകമല്ല, ദൈവത്തിൻ്റെ പ്രസൻസാണ് കാണിക്കുന്നത്. മരുഭൂമിയിൽ അവർ സഞ്ചരിച്ച നാളുകളെല്ലാം ദൈവത്തിൻ്റെ പ്രസൻസാണ് ഈ പെട്ടകം കാണിക്കുന്നത്. ദാവീദിൻ്റെ കാലത്ത് ഈ പെട്ടകം കൊണ്ടുവരുമ്പോൾ ഈ പെട്ടകത്തിൽ പെട്ടുപോയി ചില അപായം സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ദൈവ സാന്നിധ്യത്തിൻ്റെ പ്രതീകമാണ് പെട്ടകമെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഖദിരമധുരം മരം കൊണ്ടുണ്ടാക്കി. ഈ ഖദിരമരം എന്ന് പറഞ്ഞാൽ അക്കേഷ്യ എന്ന് പറയും, ശിറ്റിയും പുട്ടെന്നാണ് പറയുന്നത്. ശിറ്റിയും പുട്ട് അക്കേഷ്യ എന്ന് പറയുന്ന ടൈപ്പ് മരമാണെന്നാണ് പറയുന്നത്. ഇത് റസ്റ്റ്, ഇത് പുഴു ഇങ്ങനെ ചെതലെടുക്കുകയോ അങ്ങനെയൊന്നും ഈർപ്പം പറ്റി അങ്ങനെ നശിച്ചു പോവുകയൊന്നും ചെയ്യുകയില്ല. ഇത് ഔട്ട്ഡോർ ഫെസ്, ഇതിന് എവിടെ ഏത് സാഹചര്യത്തിലും ഇത് റെസിസ്റ്റിംഗ് പവർ ഉണ്ടെന്നാണ് പറയുന്നത് ഇതിന്. അപ്പോൾ ഒരു വിശ്വാസിയുടെ ഏറ്റവും പ്രത്യേകതയാണ് ഏത് സാഹചര്യത്തിലും അവനിൽ റെസിസ്റ്റിംഗ് പവറുണ്ട്. ആ സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള ഒരു കൃപ ദൈവം അവനിൽ പകർന്നു കൊടുക്കും. അതാണ് ഈ ശിത്തിമുട്ടിൻ്റെ ഒരു ക്വാളിറ്റി ആയിട്ട് അനേകം ഗുണങ്ങൾ അതിനെ വ്യാഖ്യാനിച്ച് പറയാൻ സാധിക്കും ഇവിടെ പറയുന്നത്. എന്നിട്ട് അത് അകവും പുറവും പൊന്നുകൊണ്ട് പൊതിഞ്ഞു. പൊന്നുകൊണ്ട് ക്ലെൻസിങ്, ശുദ്ധീകരണം. അതെപ്പോഴും നമ്മൾ കാണിക്കുന്നത് ശുദ്ധീകരണത്തെ കാണിക്കുന്നതാണ് പൊന്നെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഡിവ ഡിവിനിറ്റിയെ കാണിക്കുന്നതാണ് ഗോൾഡെന്ന് പറയുന്നത്. പൊന്നുകൊണ്ട് പൊതിഞ്ഞു. പിന്നെ അത് പെട്ടകത്തിന് പുറത്ത് കൃപാസനം, ത്രോൺ ഓഫ് ഗ്രേസ്, കൃപാസനം ഉണ്ടാക്കി. ആ കൃപാസനം തങ്കം കൊണ്ട് കൃപാസനം ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. അത് അവിടെ കതിരമതിരമൊന്നുമില്ല, തങ്കം കൊണ്ട്, പ്യുവർ ഗോൾഡ്, തങ്കം കൊണ്ട് കൃപാസനം ഉണ്ടാക്കി. ദൈവത്തിൻ്റെ ഡിവിനിറ്റി കാണിക്കുക, ദൈവത്തിൻ്റെ വിശുദ്ധിയെ കാണിക്കുന്നതായിട്ട് അവിടെ പറയാം. പിന്നീട് ഖദിരമരം കൊണ്ട് മേശ ഉണ്ടാക്കി എന്ന് പറയുന്നുണ്ട്. അതും തങ്കം കൊണ്ട് പൊതിഞ്ഞു.
എല്ലാം ഉണ്ടെങ്കിലും അതെല്ലാം ഇവിടെ തങ്കം കൊണ്ട് പൊതിയുകയാണ്. അതായത് ഒരു ഡിവൈൻ കവറിങ്. നമുക്കിപ്പോൾ സാധാരണ പറയാറുണ്ട്, ബുദ്ധിയെ ഭക്തി കൊണ്ട് പൊതിയണമെന്ന് പറയും. ബുദ്ധിയെ ഭക്തി കൊണ്ട് പൊതിയണം, അപ്പോഴാണത് അനുഗ്രഹമായിട്ട് മാറുന്നത്. എല്ലാം നമുക്കുള്ളതെല്ലാം ദൈവികമായിട്ടുള്ള ഇതുകൊണ്ട് പൊതിയപ്പെടണം, ദൈവകൃപ കൊണ്ട് ചുറ്റപ്പെടണം. അപ്പോൾ അതിനൊക്കെ ഒരു ഒരു അനുഗ്രഹമായിട്ട് അത് മാറുകയാണ്. അത് നമുക്കും അനുഗ്രഹം, മറ്റുള്ളവർക്കും അത് അനുഗ്രഹമായിട്ടത് മാറും. പിന്നീട് പതിനേഴാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ നിലവിളക്കുണ്ടാക്കുന്നതാണ്. തങ്കം കൊണ്ട് നിലവിളക്കുണ്ടാക്കി. നിലവിളക്കെന്ന് പറയുമ്പോൾ മിനോറ എന്ന് പറയുന്നതാണ്. ഇസ്രായേലിൻ്റെ ഇതിലൊക്കെ നമ്മൾ കാണാം, ഏഴ് കവര വിളക്കെന്ന് പറയും. ഏഴ് ലാമ്പുണ്ട് അതിനകത്ത്, ഏഴ് ഇതുണ്ട്, കാലുകളുണ്ട്. ഏഴിലും ഏഴ് ദീപങ്ങളുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു പീസ് ഓഫ് ഈ ഗോൾഡ് അത് വെച്ച് അത് അടിച്ചു പണിയാക്കി ഉണ്ടാക്കണം. അതിനകത്ത് എക്സ്റ്റൻഷനൊന്നും പാടില്ല. നടുക്കൊരു ഇത് വരും, സൈഡിൽ മൂന്ന് മൂന്നെണ്ണം, അങ്ങനെ ആറും ഒന്ന് ഏഴ്, ഏഴ് ഈ വിളക്കുകളാണത്. കവര വിളക്ക്, മിനോറ എന്ന് പറയുന്നത്. അതിനകത്തൊരു എക്സ്റ്റൻഷനോ ആഡിങ്ങോ ഒന്നും പാടില്ല. ഒറ്റ തുണ്ട്, ഒരു പീസ് ഓഫ് ഗോൾഡ് തങ്കം വെച്ച് അത് അടിച്ചു പണിയായിട്ടുണ്ട് ഉണ്ടാക്കണമെന്ന് പറയുന്നത്. അതെല്ലാം നമ്മുടെ ഇതിൽ കലർപ്പില്ലാത്തതായിരിക്കണമെന്ന് കാണിക്കുന്നതാണ്. നമ്മുടെ വെളിച്ചവും നമ്മുടെ സാക്ഷ്യങ്ങളും എല്ലാം അതൊന്നും എക്സ്റ്റൻഷൻ ആയിരിക്കരുത്, ആരുടെയെങ്കിലും കടമെടുത്തായിരിക്കരുത്, അതിനകത്ത് കൂട്ടിച്ചേർക്കപ്പെട്ടതായിരിക്കരുത്, അതെല്ലാം ജെന്യൂൻ ആയിരിക്കണമെന്നുള്ളതാണ് അതിനകത്ത് ലഭിക്കുന്ന ഒരു സന്ദേശം. തുടർന്ന് നമ്മൾ കാണുമ്പോൾ അതിൻ്റെ ഏഴ് ദീപമുണ്ട്, അതിൻ്റെ എപ്പോഴും പ്രകാശം കൊടുക്കുവാൻ തക്കവണ്ണം. പിന്നീട് ഖദിരമരം കൊണ്ട് ധൂപപീഠം ഉണ്ടാക്കി. ധൂപപീഠം എന്ന് പറഞ്ഞാൽ ഇൻസെൻസ്, എപ്പോഴും സുഗന്ധം പരത്തുന്ന, അതായത് പകർന്ന തൈലം പോൽ നിൻ നാമം എന്ന് പറയും. ദൈവത്തിൻ്റെ നാമത്തെക്കുറിച്ച് പറയുന്നത് നിൻ്റെ നാമം പകർന്ന തൈലം പോലെയാണ്. മാത്രമല്ല കൊരിന്ത്യർ ലേഖനത്തിലേക്ക് വരുമ്പോൾ രണ്ട് കൊരിന്ത്യർ രണ്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെക്കൊണ്ട് തൻ്റെ പരിജ്ഞാനത്തിൻ്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും നശിക്കുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസനയാകുന്നു എന്നാണ് അവിടെ പറയുന്നത്. ഒരു നല്ല സ്വീറ്റ് സെൻസ്, അത് സൗരഭ്യവാസനയായിട്ട് മാറുക. ദൈവത്തിൻ്റെ നാമം പകർന്ന തൈലമാണ്, അത് നമ്മളിൽ കൂടെ പകരുമ്പോൾ സൗരഭ്യവാസനയായിട്ട് മാറുകയാണെന്നാണ് അവിടെ പറയുന്നത്. അപ്പം ഞങ്ങൾ ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസന. അപ്പം നമ്മൾ നമുക്ക് ഈ ദൈവിക സുഗന്ധം പരത്തുന്ന ജീവിതങ്ങളായിട്ട് നമ്മുടെ ജീവിതങ്ങൾ മാറണം. അത് സ്നേഹത്തിൻ്റെ ആയിരിക്കാം, സമാധാനത്തിൻ്റെ ആയിരിക്കാം, പല രീതിയിലായിരിക്കാം അത്. മുപ്പത്തിയെട്ടാമത്തെ അധ്യായത്തിൽ ഹോമയാഗപീഠം ഉണ്ടാക്കുക.
അഞ്ച് മുഴം നീളം അഞ്ച് മുഴം വീതിയും ഇങ്ങനെ സമചതുരവും മൂന്ന് മുഴം ഉയരവും ഉള്ളതായിരുന്നു. അത് താമ്രം കൊണ്ട് പൊതിഞ്ഞു എന്നാണ് പറഞ്ഞത്. മറ്റതെല്ലാം പെട്ടകമൊക്കെ ഖദിരമരം കൊണ്ടുണ്ടാക്കി അത് പൊന്നുകൊണ്ട് പൊതിഞ്ഞു. കൃപാസനം തങ്കം കൊണ്ടുണ്ടാക്കി, നിലവിളക്ക് തങ്കം കൊണ്ടുണ്ടാക്കി. ഇവിടെ ഹോമയാഗപീഠം ഖദിരമരം കൊണ്ടുണ്ടാക്കിയിട്ട് തങ്കം കൊണ്ടല്ല പൊതിഞ്ഞത്, ബ്രാസ് താമ്രം കൊണ്ടത് പൊതിഞ്ഞു. കാരണം താമ്രമാണ് തീ. അതി ഹോമയാഗപീഠത്തിൽ എപ്പോഴും ഈ യാഗം അർപ്പിക്കുകയല്ലേ, അപ്പോൾ തീയുടെ ഇതുണ്ട്. അപ്പോൾ തീയുടെ ചൂടേറ്റ് അത് ഉരുകിപ്പോകാതിരിക്കാൻ നല്ല ഹാർഡ്നെസ് അത് അവിടെ പറയുകയാണ്. അത് കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്തുമ്പോൾ യേശു വെളി വെളിപാട് പുസ്തകത്തിൽ യോഹന്നാൻ ശ്ലീഹായ്ക്ക് വെളിപ്പാട് പുസ്തകത്തിൽ യോഹന്നാൻ ശ്ലീഹായ്ക്ക് വെളിപ്പെടുമ്പോൾ അവിടെ പറയുന്നുണ്ട്, അവൻ്റെ കാല് അവൻ്റെ കാൽ ഉലയിൽ ചുട്ടു പഴുപ്പിച്ച വെള്ളോട്ടിന് സദൃശമെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ എല്ലാ ട്രയൽസിൽ കൂടിയും കടന്നു വന്നു എന്നാണ് പറയുന്നത്. അപ്പം എല്ലാറ്റിനെ അതിജീവിക്കാൻ അഗ്നിശോധനകളെ അല്ലേ, നിങ്ങളുടെ വിശ്വാസത്തിൽ പരീക്ഷകളെല്ലാം സഹിച്ച്, ഇവിടെ യാക്കോബിൻ്റെ ലേഖനത്തിലൊക്കെ പറയും, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം. ഓരോ പരീക്ഷകളുമൊക്കെ നമ്മളെ ശക്തരാക്കുകയാണ്. പിന്നെ ഈ പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനത്തിൽ പറയും, അവിടെ പറയുന്നതാണ്, അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയതെന്ന് യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാണുവാൻ ഇങ്ങനെ ഇടവരും. അവിടെ നാനാ പരീക്ഷകളാൽ ദുഃഖിച്ചിരിക്കേണ്ടി വരുന്നെന്ന് അവിടെ പറയുന്നത്. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ശോധനയിൽ ഒരു അപൂർവ കാര്യം വന്നുകൂടിയെന്ന് വെച്ച് അതിശയിച്ചു പോകരുതെന്ന് മറ്റൊരു ഭാഗത്ത് അവിടെ പറയുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകും തോറും സന്തോഷിച്ചു കൊള്ളുവിൻ, അങ്ങ് നിങ്ങൾ അങ്ങനെ നിങ്ങളവൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ചാനന്ദിപ്പാൻ ഇടവരുമെന്ന്. ഇവിടെ ഈ ഹതിര ഹോമയാഗപീഠം ബ്രാസ് കൊണ്ട് താമ്രം കൊണ്ട് അതുണ്ടാക്കുന്നത്. എല്ലാത്തിനെയും അതിജീവിക്കാൻ തക്കവണ്ണം നമ്മളുടെ ഓരോ പ്രതികൂലങ്ങളെയും പ്രതിസന്ധികളെയൊക്കെ അതിജീവിക്കാനുള്ള ശക്തിയായിട്ട് ദൈവം കാണുകയാണ്. പിന്നീട് ദേവാലയ പണിക്ക് ചെലവ് കിട്ടിയതായ അതും അതിനുവേണ്ടി ഉപയോഗിച്ചതായ ഓരോ ഇതിൻ്റെ കണക്കുകളാണ് അവിടെ പറയുന്നത്. അതെല്ലാം ഇത്ര താലന്ത് അതിനുപയോഗിച്ചു, ഇത്ര ശേക്കേൽ അതിനുപയോഗിച്ചു എന്നൊക്കെ പറയുന്നതാണ്. ഒരു കാര്യം അവിടെ പറയുന്നത്, മുപ്പത്തി ഏഴാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ ഈ ഒരു താലന്ത് തങ്കം കൊണ്ടവൻ അതും അതിൻ്റെ ഉപകരണങ്ങളൊക്കെയും ഉണ്ടാക്കിയെന്ന് പറയുന്നു. ഒരു താലന്ത് തങ്കം കൊണ്ടാണ് ഈ നിലവിളക്കുണ്ടാക്കുന്നത്, മനോറ ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത്. അതായത് സാക്ഷ്യം. നമുക്ക് പുതിയ നിയമത്തിൽ വരുമ്പോൾ ഒരു താലന്ത് ലഭിച്ച ഒരു വ്യക്തിയെ കാണുന്നുണ്ട്. അവനത് കുഴിച്ചിട്ടു എന്നാണ് പറയുന്നത്. അഞ്ച് താലന്ത് അവൻ പത്ത് താലന്ത് നേടി, അഞ്ചും കൂടെ നേടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു താലന്താണ് നിലവിളക്കിന് വേണ്ടി. അപ്പോൾ ഒരു താലന്ത് പോലും ഇല്ലാത്ത ആരുമില്ല. അപ്പോൾ നമുക്ക് താലന്തുകൾ ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുമ്പോൾ ദൈവിക സാക്ഷ്യമായിട്ട് നമ്മളിൽ മാറുകയാണ്. എല്ലാ കഴിവുകളും ഒക്കെ ദൈവത്തിന് അർപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ സ്വയമഹത്വത്തിനും സ്വയപ്രശംസയ്ക്ക് വേണ്ടി അത് ഉപയോഗിക്കാം. പക്ഷെ അതുകൊണ്ടൊരു പ്രയോജനവുമില്ല. അത് നമുക്കൊരു പ്രതിഫലവും ലഭിക്കുകയില്ല. എന്നാൽ ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുമ്പോൾ അതിൽ കൂടെയെല്ലാം ദൈവനാമം മഹത്വപ്പെടുകയും മറ്റുള്ളവർക്ക് നമ്മൾ അനുഗ്രഹമായി തീരുകയും ചെയ്യും. ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ചിന്തയിൽ വെച്ചുകൊണ്ട് നമ്മളെ തന്നെ സമർപ്പിക്കാം. സ്നേഹവാനായ സ്വർഗീയ പിതാവാം ദൈവമേ, ഈ മനോഹരമായ ഒരു സമയത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്ന് തിരുവചനം ഞങ്ങൾ ഓർമ്മപ്പെടുത്തുമ്പോൾ, പുത്രനാകുന്ന യേശുവിൻ്റെ അറുക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ട് ഞങ്ങളെ വിലയ്ക്ക് വാങ്ങിയതുകൊണ്ട് കർത്താവെ, ഞങ്ങളെ നയിക്കുന്നതിൻ്റെ വക ഞങ്ങളാകുന്ന മന്ദിരത്തെ, ഞങ്ങളാകുന്ന ആലയത്തെ അപ്പോൾ എപ്രകാരമെല്ലാം പണിയണമെന്ന് പഴയ നിയമത്തിൽ നിഴലായി വന്നു, പുതിയ നിയമത്തിൽ അതിൻ്റെ പൊരുളായി മാറ്റുന്ന പരിശുദ്ധാത്മാവാം ദൈവമേ, ഞങ്ങളതുപോലെ അവിടുന്ന് പണിയണമേ. ദൈവസാന്നിധ്യത്തിൻ്റെ പ്രതീകമായ പെട്ടകം ഞങ്ങളിലെപ്പോഴും ദൈവസാന്നിധ്യം ഉണ്ടായിരിക്കണമേ. അപ്പോൾ നിലവിളക്ക്, ദൈവിക പ്രകാശം, സാക്ഷ്യം എപ്പോഴും ഞങ്ങളിൽ ഉണ്ടായിരിക്കണമേ. ധൂപപീഠം ഞങ്ങളെപ്പോഴും സുഗന്ധവാസനയായിട്ട് മാറണമേ, സൗരഭ്യവാസനയായിട്ട് മാറണമേ. അപ്പോൾ തുടർന്ന് നമ്മുടെ ഹോമയാഗപീഠം, അപ്പോൾ അവിടെ ഏതൊരു പ്രതികൂലങ്ങളെയും ജയിക്കാൻ താമ്രം കൊണ്ട് പൊതിഞ്ഞതുപോലെ പ്രതികൂലങ്ങളെ ജയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നതാര്? കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? നിന്റെ നിമിത്തം ഞങ്ങൾ ഇടപെടാതെ കൊല്ലുന്നു, അറുക്കുവാനുള്ള ആടുകളെപ്പോലെ ഞങ്ങൾ എണ്ണുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലുള്ള ദൈവസ്നേഹം നമ്മെ വേർപിരിക്കാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു എന്ന് പൗലോസ് അപ്പോസ്തലൻ കൊടുത്ത ധൈര്യം ഉറപ്പ്. ഞങ്ങളിലും ദൈവസ്നേഹം നിറയ്ക്കണമേ. നിൻ്റെ സ്നേഹത്തിൻ്റെ പൂർത്തീകരണം ഞങ്ങളിൽ സംഭവിക്കണമേ. നിൻ്റെ സ്നേഹത്താൽ ഞങ്ങൾ ബന്ധിപ്പിച്ചു കൊള്ളണമേ. നിൻ്റെ സ്നേഹത്താൽ ഞങ്ങൾ നിറയ്ക്കണമേ. തുടർന്ന് ഞങ്ങൾ വഴി നടത്തണമേ കർത്താവേ. എല്ലാം തിരുനാമം ഞങ്ങൾ കൂടെ മഹത്വപ്പെടുവാനായിട്ട് തന്നെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമം ഇന്നും എന്നും എന്നേക്കും മഹത്വപ്പെടുമാറുമാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.